അടുത്ത ഗിഫ്റ്റിന് ഷെയർ ചെയ്യാൻ വേണ്ടി പോണ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാൻ പോണത് നമ്മുടെ ടീമും ഐഷു ആണ് കേട്ടോ. ഭയങ്കര ബോണ്ടിങ് ആണ്.
കണ്ടടാ, ഇങ്ങനെ വേണമെങ്കിൽ
വല്ലാത്തൊരു മാച്ച് കേട്ടോ, വൈറ്റും റെഡും കൂടെ ഇങ്ങനെ ഭയങ്കര ഒരു മാച്ച്.
അല്ലേ? ഭയങ്കര രസമായിട്ട്.
നിങ്ങൾ മൂന്നുപേരും കൂടെ നിൽക്കുമ്പോ ശരിക്കും ക്രിസ്മസ് ട്രീ അതിന്റെ കളറ്.
കറക്റ്റ്,
അതെ,
ഡ്രസ്സിൽ മാത്രമേ മാറ്റുള്ളൂ, രണ്ടും കീരിയും പാമ്പുവാ.
ടീമേ, ഐഷുവിന് വേണ്ടി ഗിഫ്റ്റ് സെലക്ട് ചെയ്യണ സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ടീം ശ്രദ്ധിച്ചു? ഇവരിവിടെ ഒട്ടും പരിചയം കാണിക്കില്ല, പക്ഷെ ഭയങ്കര ക്ലോസ് അവര്.
ഇവർക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് ഗിഫ്റ്റ് കൊടുത്തേക്കണം.
അതിപ്പോ എല്ലാവർക്കും അത്യാവശ്യമുള്ള പല
ഏറ്റവും അത്യാവശ്യം ഇവിടെ വരുമ്പോൾ പ്രത്യേകിച്ച് അത്യാവശ്യമുണ്ട്.
ഐഷുവിന്റെ ഗിഫ്റ്റിലേക്ക് പോണതിന് മുമ്പ് ഏറ്റവും ആദ്യം ടീം ഇത്രയും അത്യാവശ്യമുള്ള കണ്ടറിഞ്ഞ് തന്ന സാധനം എന്താണെന്ന് അറിയണ്ടേ? Christmas gift. Okay, ഇതെന്നും ഓർക്കോ ടീമിനെ?
ആ, എടാ, ഇവള് എടുത്തേട്ടം കൂടുതലാ.
അതോ അടിച്ച് പിരിയോ? അടിച്ച് പിരിയോ നിങ്ങള്?
ഇല്ല ഇല്ല. എന്താണെന്ന് മനസ്സിലായ?
എന്താ അത്?
എന്താണത്?
എന്താണിത്?
മൂക്കുകയറ്. ഭയങ്കര ചാട്ടക്കാരിയാണ് ഇവള്. മൂക്കുകയറിട്ടാലേ ഇവള് നിക്കുള്ളു.
ഇതെന്താണിത്?
ലാടം.
ഇതെന്താണ്?
ഇതെന്താണ്?
ഇതെന്താ ഇത്?
ഇത് ലാഡർ.
ലാഡർ.
ലാഡറാ. പറ, എന്താണ്
ലാഡർ എന്ന് പറഞ്ഞാൽ?
എന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല അത്. കാര്യം പറയാം.
ശരി, അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഐഷു എന്താണ്?
ആ തങ്കുന്റെ ഒരു കോമഡി എന്തോ വരുന്നുണ്ട്.
ആ, ഏതോ ഒരു
എന്റെ ലാടം നിന്നോട് പറയിപ്പിക്കും.
അയ്യോ.
അയ്യേ.
അങ്ങനെയാണെങ്കിൽ
ഈ മ്യൂസിക് എന്നത്തെ ദിവസം എനിക്ക് തരണേ കേട്ടാ.
എന്തായാലും ഇങ്ങനെയാണെങ്കിൽ ഇതിന് മറുപടി ആയിട്ടൊരു ഗിഫ്റ്റ് ആയിട്ട് ഐഷു വരികയാണ്. ടീമിന്റെ ചങ്കായിട്ടുള്ള ടീമിന്റെ സ്വന്തം സിസ്റ്ററാണ് കേട്ടോ ഐഷു. അത്ര സ്നേഹവും കെയറിങ്ങും ഒക്കെയാ ഐഷു കണ്ടറിഞ്ഞ് ടീമിന് കൊടുത്തിട്ടുള്ളത്.
ആദ്യം വായിച്ചോക്കടാ.
കലാകാരനുള്ള അംഗീകാരം.
കല
നശീകരണ പുരസ്കാരം.
സംഗീതത്തെ കൊന്നുകൊണ്ടിരിക്കുന്ന ടീമിന് വേണ്ടിട്ട് ഇനിയെങ്കിലും ഇതെങ്കിലും തിരിച്ചറിഞ്ഞ് നിർത്താൻ വേണ്ടിട്ടാ.
ചേച്ചി, സ്വന്തമായിട്ട് ആ സംഗീതത്തെ കൊല്ലുന്ന കൂടാതെ ഞങ്ങളെല്ലാരും കോറസ് പാടാനും വിളിക്കും. അതാണ് ഒരു വിഷമം.
ഇതാണ് വീട്ടിലും കൊണ്ടേ വെക്കാൻ പറ്റൂല.
ഇവര് ഇവര് ഈ പുള്ളി പ്ലാൻ ചെയ്ത് ഇവരെല്ലാരും കൂടി ഞങ്ങളെ കൊന്നോണ്ടിരിക്കുക.
അപ്പൊ ഈ കൊച്ചി നഗ്ന സത്യങ്ങൾ വെളിപ്പെടുത്തുന്നോണ്ടാണ് അതിനെ മൂക്ക് കയറി ഇടണമെന്ന് പറയണത് അല്ലേ? ഇപ്പോഴാണ് മനസ്സിലായത്.
അല്ല, ആർട്ടിലെ ടീം ഒരു ഉപകാരം ചെയ്യണേ, നല്ല കലാകാരനുള്ള അവാർഡ് നിന്ന് പേര് മാറ്റി തന്നെ.
ഇത് വീട്ടിൽ മാത്രമല്ല, ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റൂല, ആരെങ്കിലും കണ്ടാ.
ടീമേ, ഇതുപോലെ അപമാനിക്കപ്പെടുമ്പോൾ ഒരു നാൾ നീ വാഴ്ത്തപ്പെട്ടവനാവും, ഉയർ ഉയർത്തെഴുന്നേൽക്കും ഇവരുടെ മുൻപിൽ. ഓക്കെ
ടീമേ, ഈ എനർജിയിൽ ഒരു ക്രിസ്മസ് പാട്ട് കാച്ചുന്നോ?
പിന്നെ കാച്ചാൽ ഇപ്പൊ തന്നെ കാച്ചണേണ്.
ആ, അപ്പൊ പറഞ്ഞത് തിരിച്ചെടുക്കണേ.
ഉണ്ടാക്കി പാട്ടുണ്ട്, ഉണ്ടാക്കി പാട്ട്. നല്ല മൈക്ക് ഏതാ?
നല്ല മികതാ.
ഹലോ ചി.
Hello check.
Hello
Hello check. Hello check. Hello എച്ചി.
ഇത്തിരി ഇത്തിരി വെള്ളം തരുമോ?
ഇത്തിരി വെള്ളം തരാം. ഇപ്പൊ വേണമെങ്കിൽ കുടിച്ചോ, പാട്ട് കഴിഞ്ഞാൽ കിട്ടില്ല.
മെയിൻ ഗായകന്റെ മൈക്ക് കുറച്ചിട്ട് മറ്റേ കോറസ് പാടുന്നവരെ വോളിയം വെച്ചു.
ഒരു അപകടം ഒഴിവാകും.
റിമി ചേച്ചി, റിമി
എന്ത് എന്ത് വേണേ വിളിച്ചു.
കോറസ് ഒന്ന് കൂട്ടി തന്നെ
ഉണ്ടാക്കി പാടുന്ന പാട്ടിന് ഞാൻ എങ്ങനെ കോറസ് പാടും?
പഠിച്ചോളൂ, ഞാൻ പാടും.
ഞാൻ വേറെ അസീസ് സിനിമ നടനാവണേക്ക് മുമ്പ് ബിനീഷ് ആ പിന്നണി ഗായകനായിരുന്നു പുള്ളി.
പിന്നണി ഗായകനെ,
ആ അങ്ങനെ വലിയ നില
അങ്ങനെ രക്ഷപ്പെട്ടതാ.
അങ്ങനെയാണ് സിനിമ സിനിമയിലോട്ട് വന്നത്.
Kannur.
Christmas Christmas Christmas
Christmas Christmas Christmas
Christmas Christmas Christmas
Christmas Christmas Christmas.
Santa papa വന്നല്ലോ, ഗിഫ്റ്റുമായി വന്നല്ലോ, ഡാൻസ് ആടാൻ വന്നല്ലോ സാന്റ പപ്പ.
സാന്റ പപ്പ വന്നല്ലോ, ഗിഫ്റ്റുമായി വന്നല്ലോ,
ഡാൻസ് ആടാൻ വന്നല്ലോ Santa papa.
Christmas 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 Christmas
Christmas Christmas Christmas.
ഇത് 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 കഴിഞ്ഞ ഓണത്തിന് ഓണം വന്നല്ലോ, ഓണം വന്നല്ലോ, ഓണം വന്നല്ലോ, മാവേലി വന്നല്ലോ.
ഈ പാട്ട് ഞാൻ വേറെ എവിടെയും കേട്ടിട്ടുണ്ട്.
ഓണത്തിന്
ഇല്ലില്ല, ഈ ട്യൂൺ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ട്യൂൺ ടീം പാടിയിട്ടുണ്ട്.
ഓണത്തിന് ഓണത്തിന് ഓണത്തിന്
ഓണത്തപ്പൻ മാവേലി, ഓണത്തപ്പൻ മാവേലി,
ഓണം വന്നല്ലോ, ഓണം വന്നല്ലോ, മാവേലി.
ഓണം ഓണം
ഓണത്തപ്പ, ഓണം ഓണം ഓണം.
ഇത് റംസാനാവുമ്പോ റംസാൻ വന്നല്ലോ, ബക്രീദ് വന്നല്ലോ, വന്നല്ലോ തൊപ്പിക്കാരൻ മൂസ മൂസ മൂസ
മൂസ മൂസ മൂസ മൂസ.
ടീമേ
എടാ സീസൺ ഗായക.
ഇത് കണ്ടോ സർ, നമുക്കൊക്കെ തോന്നുന്നത് അവന് തോന്നുന്നില്ല.
അല്ല ഈ
ടീമേ ഏതായിരുന്നു പാട്ട്?
ഹലോ,
നുണ പറയാറില്ല.
ഹലോ മാഡം,
അന്നൊന്ന് പാടി, ആരെങ്കിലും പാടും.
അല്ല മാഡം, ഒരുപാട് ഷോയ്ക്കൊക്കെ ജഡ്ജ്മെന്റിൽ ഇരിക്കുന്നല്ലേ, അപ്പൊ ഇതിന്റെ ജഡ്ജ്മെന്റ് ജഡ്ജ്മെന്റ് മാർക്കും പറഞ്ഞെങ്കിൽ നമുക്കങ്ങ് വൈൻഡപ്പ് ചെയ്യായിരുന്നു.
ക്രിസ്മസ് കരോൾ കോമ്പറ്റീഷൻ അല്ലെങ്കിൽ എന്താ അതിന്റെ ഒരു റിയാലിറ്റി ഷോ നടക്കുകയാണെന്ന് വെച്ചോ. ഇതുവരെ കേട്ട തനതായ നമ്മുടെ കുറച്ച് ക്രിസ്മസ് പാപ്പയെ പറ്റിയുള്ള പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു ഗാനം ഇനി വരാനുമില്ല, ഇനി നമുക്ക് കേൾക്കാനും പറ്റില്ല. അതുകൊണ്ട് ഇതെന്നും പുതുമയുടെ ഒരു കലാസൃഷ്ടി.
അല്ല
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരുന്ന കാഴ്ചയാണ്. ഈ മനുഷ്യൻ ഈ മനുഷ്യൻ പറഞ്ഞ് റിമി എന്റെ കോറസ് ഒന്ന് പാടണം. അപ്പൊ ഉണ്ടാക്കിയ പാട്ട് ഞാൻ അങ്ങനെ കോറസ് പാടും. എന്നാലും ഒരു സഹകരണ മനോഭാവത്തോടെ മൈക്കെടുത്ത് പിടിച്ച് ക്രിസ്മസ് വന്നല്ലോ ക്രിസ്മസ്.
ഞാനും കണ്ടു, ഞാനും കണ്ടു.
ആ ഉദ്ദേശത്തിലല്ല കേട്ടോ, വെറുതെ
എന്റെ പിച്ചിൽ പിടിക്കാൻ പറ്റൂല, അതുകൊണ്ട്.
അതാണ്, അതാണ്.
ടീമിന്റെ ഈ പാട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ യൂട്യൂബിലേക്ക് എറിഞ്ഞിട്ട് കൊടുത്താൽ അവര് പറയും ഏത് പാട്ടെന്ന്. ടീം പറയുന്നു, അവരെ പ്രേക്ഷകരെ കൊണ്ട് പറയും.
അല്ല, എനിക്ക്
ഇതിനങ്ങപ്പുറം മറിയടമ്മയുടെ ആട്ടിൻകുട്ടി വരെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളതാ.
അതായത് കഴിഞ്ഞ ക്രിസ്മസിന് ഇവിടെ ഈ പാട്ട് പാടി റിഹേഴ്സൽ ചെയ്തു, പക്ഷെ പാടാൻ സമ്മതിച്ചില്ല. അതാണ് നമ്മൾ മനസ്സിലായത്.
അല്ല, ഈ ക്രിസ്മസ് പാപ്പയ്ക്ക്
അയ്യോ അയ്യോ അയ്യോ, ഡയാനക്ക് സംസാരശേഷി തിരിച്ചു കിട്ടി.
അതും ബിനീഷിന്റെ പാട്ട് കാരണം.
ആ, അതാണ്.
സൂപ്പർ ആയിരുന്നു ടീം, അടിപൊളി.
എന്റെ അളിയാ.
ടീമും പാട്ടും.
ആ എഴുതി വെച്ചൊന്ന് മറച്ചു വെക്കാവോ?
ആർക്കായിരിക്കും?
സംസ്ഥാന അവാർഡ് കിട്ടിയെന്ന് ആരറിഞ്ഞു?
ഹലോ.
ഹലോ.
ആ, ആരാണ്?
ആ മോനെ, ഞാൻ സാന്താ ക്ലോസ് ആണ്.
ആ, നമസ്കാരം. ഹാ- ഹാപ്പി ക്രിസ്മസ്.
ആ, ഇപ്പൊ അവിടെ ഒരു പാട്ട് പാടിയില്ലേ?
അതെ.
അതെനിക്കൊന്ന് അയച്ചു തരുമോ? എനിക്കൊന്ന് റിംഗ് ടോൺ ആയിട്ട് ഇടാൻ വേണ്ടിയാണ്.
ഏ, ത- താങ്കൾ ഇപ്പൊ എവിടെയാണ്?
ഞാൻ അവിടെ യു കെ നിൽക്കുകയാണ്, അങ്ങോട്ട് വന്നോണ്ടിരിക്കണേ ഉള്ളൂ. കേരളത്തിലോട്ട് അടുത്ത ഫ്ലൈറ്റ് വരും.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇത് എപ്പിസോഡ് ഇറങ്ങും, അപ്പൊ യൂട്യൂബിൽ നിന്ന് കട്ട് ചെയ്തിട്ടാ പോരെ?
ആ. ആ. ഇല്ലില്ല, അതിനു മുമ്പ് എനിക്ക് വേണം, പത്ത് പേരെ കൊണ്ട് പറയിക്കണത് എനിക്ക്. ആ, അതെ അതെ അതെ, ഒന്ന് കൊടുത്തിട്ടുണ്ട്.
ശരി ശരി, ഞങ്ങൾ അയച്ചു തരാം കേട്ടോ.
ആ, ഇത്തവണ നിങ്ങൾക്ക് വരുമ്പോ മുട്ടായില്ല കേട്ടാ.
അതെന്താ?
അവന് കുറച്ച് എലിവിഷം കൊണ്ടുവരുന്നുണ്ട് ഞാൻ.
Okay okay, thank you thank you.
Rimi ചേച്ചി, ഈ പാട്ട് നമ്മൾ പാടി പഠിപ്പിക്കും നമ്മളെ.
പക്ഷെ ഞാൻ ഈ കൊച്ചിന്റെ ഒരു മനസ്സിന്റെ വലിപ്പം നോക്കി, ഇതിനെ കണ്ടതെല്ലാം പറഞ്ഞിട്ടും ആ ക്രിസ്മസ് പാട്ട് പാടാൻ ഈ ഒരു ഒറ്റ കൊച്ചുണ്ടായിരുന്നു.
അതെ.
പാടിയില്ലെങ്കിലുണ്ടല്ലോ പിണങ്ങും, നാളെ പിന്നെ മിണ്ടത്തില്ല.
ഈ കുട്ടി, ഈ ബുദ്ധിയില്ലാത്ത കുട്ടിയുടെ കരച്ചിൽ കാണാതിരിക്കാൻ വേണ്ടി മാത്രം വരുന്നത് അവിടെ.